Thiruvananthapuram വഴയിലയിലെ ബാറിൽ ഗുണ്ടാ നേതാവിന്റെ സാന്നിധ്യത്തിൽ പോലീസിന്റെ തമ്മിലടി. കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവത്തിൽ ഡി ജി പിക്ക് റിപ്പോർട്ട് ലഭിച്ചു. ഇന്റലിജൻസ് മേധാവിയാണ് റിപ്പോർട്ട് നൽകിയത്. ഗുണ്ടാ നേതാവ് OmPrakash അടക്കം പങ്കെടുത്ത മദ്യസൽക്കാരത്തിൽ രണ്ട് സി ഐമാർ തമ്മിൽ അടിയുണ്ടായി എന്നാണ് റിപ്പോർട്ട്. ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനന്തകൃഷ്ണൻ, പോലീസും കള്ളനും തമ്മിലാണോ കൂട്ടുകെട്ട്? ഈ ഒരു സൽക്കാരമുണ്ടാകുന്നു, തമ്മിലടി വരുന്നു, എന്താണ് വിശദാംശങ്ങൾ?
ജയലക്ഷ്മി, Thiruvananthapuram നഗരം കേന്ദ്രീകരിച്ച് പഴയകാല അധോലോക നേതാക്കൾ വീണ്ടും സജീവമാകുന്നു എന്നത് സംബ അതിന്റെ സൂചനകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായുണ്ട്. പല സംഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം OmPrakash അടക്കമുള്ള ഗുണ്ടാ നേതാക്കളുടെ സാന്നിധ്യമുള്ള വിവിധ പരിപാടികൾ നഗരത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം, Thiruvananthapuram വഴയിലയിൽ കഴിഞ്ഞ ഡിസംബർ നാലിന് ഒരു ബാറിന്റെ ഉദ്ഘാടന ചടങ്ങുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് മദ്യസൽക്കാരം നടത്തിയിരുന്നു. ആ മദ്യസൽക്കാരത്തിൽ OmPrakash അടക്കമുള്ള ഗുണ്ടാ നേതാക്കൾ പങ്കെടുത്തു. അതേ മദ്യസൽക്കാരത്തിൽ പോലീസിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം പങ്കെടുത്തു എന്നുള്ളൊരു ഇന്റലിജൻസ് റിപ്പോർട്ടാണ്. ഈ മദ്യസൽക്കാരത്തിൽ വെച്ച് തന്നെ ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ, രണ്ട് സി ഐമാർ തമ്മിൽ തർക്കമുണ്ടാവുകയും തമ്മിൽ അടിപിടി ഉണ്ടാവുകയും ചെയ്തു എന്ന് ഡി ജി പിക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ആ മദ്യസൽക്കാരത്തിൽ പങ്കെടുത്തു എന്നുള്ള റിപ്പോർട്ട് കൂടി ഇന്റലിജൻസ് മേധാവി ഡി ജി പിക്ക് നൽകിയിട്ടുണ്ട്. ഇത് ഗുരുതരമായ ഒരു അച്ചടക്ക ലംഘനം തന്നെയാണ് എന്നും, മാത്രമല്ല ഒരു ഗുണ്ടാ നേതാവ് പങ്കെടുക്കുന്ന മദ്യസൽക്കാരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തത് അത് ഗുരുത വലിയ വീഴ്ചയായിട്ടും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിനൊപ്പം തന്നെയാണ് ഇന്ന് കഴിഞ്ഞ ദിവസം Thiruvananthapuram ത്ത് തന്നെ ഈഞ്ചക്കലുള്ള ഒരു ബാറിൽ ഗുണ്ടാ നേതാവ് ഓംപ്രകാശും മറ്റൊരു ഗുണ്ടാ നേതാവ് എയർപോർട്ട് സാജനും തമ്മിലുള്ള സംഘർഷമുണ്ടായത്. അവിടെ രണ്ട് കൂട്ടരും തമ്മിൽ ഏറ്റുമുട്ടുകയും ബാറുടമകൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഫോർട്ട് പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഓംപ്രകാശിന്റെ ഗുണ്ടാ സംഘത്തിൽപ്പെട്ട രണ്ടുപേരെ മ്യൂസിയം പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഫോർട്ട് പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും Thiruvananthapuram നഗരം ഗുണ്ടാ സംഘങ്ങളുടെ പഴയ കുടിപ്പകയിലേക്കും അവർ തമ്മിലുള്ള സംഘർഷത്തിലേക്കും വഴിമാറുകയാണോ, അതിന് പോലീസ് ഒത്താശ ചെയ്യുന്നോ എന്നുള്ള സംശയം ഉണ്ടാകുന്ന നില നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ജയലക്ഷ്മി,
ഈ കാര്യത്തിൽ നടപടി ഉണ്ടാകുമോ അനന്തൻ?
ആ ഇത് സംബന്ധിച്ച് ഇനി ഡി ജി പി തലത്തിലാണ് ഒരു തീരുമാനം വരേണ്ടത്. ഏതായാലും ഇത് സംബന്ധിച്ച് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് വന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഇതുവരെ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും അച്ചടക്ക നടപടികൾ എടുക്കുമോ എന്ന അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ പോലീസിന്റെ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യവും ഗുണ്ടാ നേതാവിന്റെ സാന്നിധ്യവും ഒരേ മദ്യസൽക്കാര ചടങ്ങിൽ ഉണ്ട് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഇന്റലിജൻസിൽ നിന്ന് ഡി ജി പിക്ക് ലഭിച്ചിരിക്കുന്നത്. ജയലക്ഷ്മി.
ശരി അനന്തൻ, പോലീസും ഗുണ്ടകളും ഒരേ സൽക്കാരത്തിൽ പങ്കെടുത്തു എന്നാണ് വിവരം. ഗുണ്ടാ നേതാവ് OmPrakash അടക്കം പങ്കെടുത്ത മദ്യ സൽക്കാരത്തിൽ രണ്ട് സി ഐമാർ തമ്മിൽ അടിയുണ്ടായി എന്നും റിപ്പോർട്ടുണ്ട്. അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.